നാളെ ജൂലൈ ഇരുപത്തി മൂന്ന് ബുധനാഴ്ച. നാളത്തെ അവധി അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും അറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്യാനും മറക്കരുത്. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തെ തുടർന്ന് ഇന്ന് സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചിരുന്നു. മഹാത്മാഗാന്ധി സർവകലാശാല, കേരള സർവകലാശാല പരീക്ഷകളും അഭിമുഖങ്ങളും മാറ്റിവെച്ചിരുന്നു. അതുപോലെ തന്നെ സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കും സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇനി നാളത്തെ അവധി അറിയിപ്പ് എന്താണെന്ന് നോക്കാം. വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തെ തുടർന്ന് സംസ്ഥാനത്ത് മൂന്ന് ദിവസം ഔദ്യോഗിക ദുഃഖാചരണമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിൽ നാളെയും പൊതു അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായാണ് നാളെ ആലപ്പുഴ ജില്ലയ്ക്ക് അവധി നൽകിയിരിക്കുന്നത്. സ്കൂളുകൾക്ക് അവധിയാണ്. അതുപോലെ കോളേജുകൾക്കും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും ഒക്കെ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വി എസിന്റെ സംസ്കാരം നാളെ ഉച്ചകഴിഞ്ഞ് ആലപ്പുഴ ജില്ലയിലെ വലിയ ചുടുകാട്ടിലാണ് സംസ്കാരം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.